ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു TRD കിറ്റാണ് കംപ്ലീറ്റ്ലി ഈ ഒരു വാഹനത്തിൽ ചെയ്തേക്കുന്നത്. ചെറിയൊരു പൊളി പൊളിക്കാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. ഒരു വണ്ടി റീസ്റ്റോർ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഫുള്ളി റീസ്റ്റോർഡ് ആയിട്ടുള്ള toyota Fortuner.
Take me, take me to a new dimension.
2012 model Toyota Fortuner. ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ തന്നെ റീസ്റ്റോറേഷൻ എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ദീ കിടക്കുന്ന ഒരു ഫോർച്യൂണർ, 2012 മോഡൽ ഫോർച്യൂണറിനെ ആകപ്പാടെ മൊത്തത്തിൽ കസ്റ്റമൈസ് ചെയ്തെടുത്ത് വേറൊരു ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു വാഹനമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സോ ഈ ഒരു വാഹനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അത്ര വലിയ മോഡിഫിക്കേഷൻസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിലും സിമ്പിളായിട്ട് കണ്ടാൽ വണ്ടി ഒരു മാസ് ലുക്ക് തന്നെയാണ്. അപ്പോൾ അതെന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കി നോക്കാം. Straight away let's open the engine bay. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വാഹനത്തിൻ്റെ എൻജിൻ ബേ എന്ന് പറയുന്നത്. 2982 cc 3 litre dual overhead cam inline 4 cylinder diesel എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഹൈലക്സിന് വരുന്ന അതേ എഞ്ചിൻ തന്നെയാണ് കേട്ടോ ഈ ഒരു വാഹനത്തിന് വരുന്നത്. വേറെ എഞ്ചിൻ്റെ ഭാഗത്ത് കാര്യമായി കസ്റ്റമൈസേഷനോ കാര്യങ്ങളൊന്നും തന്നെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ അത് ഈ ഒരു ഭാഗത്ത് എയർ ഫിൽറ്ററിലേക്ക് നേരെ നോക്കുവാണെങ്കിൽ ആ ഒരു സ്നോർക്കിൾ കണക്ട് ചെയ്തിരിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. Then ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്ത് പറയാനായിട്ടുള്ള 169 BHP ആണ് ഇതിൻ്റെ പവർ ഫിഗേഴ്സ് വരുന്നത്. അതുപോലെ തന്നെ 343 ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കും ഈ ഒരു വാഹനത്തിനുണ്ട്. അതവിടെ ക്ലോസ് ചെയ്തേക്കാം, കാരണം നല്ല വെയിറ്റ് ഉള്ളൊരു ഹുഡാണ് കേട്ടോ ഈ ഒരു ടൊയോട്ട ഫോർച്യൂണറിന് വരുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ ഒരു വാഹനത്തിൻ്റെ ഒരു overall front profile.
Lights they flicker and the candles glitter like you're in a thriller. Heart goes pound, pound, pound.
നേരെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ തന്നെ വണ്ടി ഭയങ്കര സൈസാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഫോർച്യൂണർ കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വണ്ടിയിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ ഈ ഒരു ഹുഡിൻ്റെ അവിടെ വലിയൊരു ഹുഡ് സ്കൂപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റോക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹുഡ് സ്കൂപ്പ് ഈ ഒരു ഹുഡിൻ്റെ ഇവിടെ കൊടുത്തേക്കുന്ന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെർബോ ചാർജ് എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇന്റർകൂളർ വരുന്നത് എഞ്ചിൻ്റെ ടോപ്പിലായിട്ടാണ്. സോ അതിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹുഡ് സ്കൂപ്പ് ഇങ്ങനെ കൊടുത്തുള്ളത്. നോർമലി പല കാറുകളിലും ഫ്രണ്ടിലാണ് ആ ഒരു ഇന്റർകൂളർ വരാറുള്ളത്. അപ്പോൾ നേരെ നോർമൽ വിൻഡ് തന്നെ ധാരാളമാണ്. പക്ഷേ നമ്മുടെ ഫോർച്യൂണറിൻ്റെ ഇന്റർകൂളർ വരുന്നത് എഞ്ചിൻ്റെ ടോപ്പിലായതുകൊണ്ടാണ് ഈ ഒരു ഹുഡ് സ്കൂപ്പ് ഇങ്ങനെ കൊടുത്തേക്കുന്നത്.
Then ഇവിടെ നിന്ന് പിന്നെ നേരെ ഫ്രണ്ടിലേക്ക് നേരെ നോക്കുമ്പോഴും ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ലൈറ്റ് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വരുന്ന ഗ്രില്ല് ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു TRD കിറ്റാണ് കംപ്ലീറ്റ്ലി ഈ ഒരു വാഹനത്തിൽ ചെയ്തേക്കുന്നത്. പക്ഷേ ഇതിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റ് ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഗ്രില്ല് ഇത് ഇന്ത്യയിൽ ആദ്യത്തേതാണ്. Then ഇവിടുന്ന് പിന്നെ നേരെ സൈഡിലേക്ക് വരുമ്പോഴും നമുക്ക് ഈ ഒരു കോർണർ മിറർ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി ആ ഒരു ഡ്രൈവർ സീറ്റിൽ നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഉപയോഗം ശരിക്കും നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹെഡ് ലാമ്പ്സിലേക്ക് നേരെ നോക്കുവാണെങ്കിലും പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പും ഹാലജൻ ഹെഡ് ലാമ്പ്സും വരുന്നുണ്ട്. അത് LED ബൾബായിട്ട് കൺവേർട്ട് ചെയ്തേക്കുവാണ്. Then താഴത്തേക്ക് വരുമ്പോഴും ഈ ഒരു TRD കിറ്റിൽ തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് ദാ ഇവിടെ ബട്ടൺ LEDs പോലത്തെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ഫോഗ് ലാമ്പ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു TRD കിറ്റിലെ ഫ്രണ്ട് ബമ്പേഴ്സിലേക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഡ്യുവൽ കളർ ടോണിലാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ ഭാഗത്ത് വരുന്നത് ആക്ച്വലി ഒരു മെറ്റാലിക് ഗ്രേ കളറിലാണ്, ഗൺ മെറ്റൽ ഗ്രേ എന്ന് പറയും. അതുപോലെ തന്നെ ടോപ്പിൽ വരുന്ന മൊത്തത്തിൽ ആ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ കളർ ടോൺ കൊണ്ടുവന്നിട്ടുള്ളത്. Then താഴത്തേക്ക് നേരെ നോക്കുമ്പോൾ നമുക്ക് അത് ഇവിടെ ഒരു ബാഷ് പ്ലേറ്റ് കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി കസ്റ്റമൈസ് ചെയ്ത് വേറെ ആഡ് ഓൺ ചെയ്തേക്കുന്നതല്ല, സ്റ്റോക്കായിട്ട് വരുന്ന ആ ഒരു ഗാർഡിനെ റെഡ് കളറിലേക്ക് ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്തു എന്ന് മാത്രം. പക്ഷേ അതെന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. Then ഇവിടുന്ന് പിന്നെ നേരെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഓവറോൾ സൈഡ് പ്രൊഫൈലിലേക്ക് നേരെ നോക്കുവാണെങ്കിൽ എൻ്റെ മോനെ വണ്ടി ആ ഒരു മസ്കുലർ സൈസാണ്. ആദ്യമേ തന്നെ പറഞ്ഞു വണ്ടി ഭയങ്കര സൈസാണ്. അപ്പോൾ ഒരു തുമ്പിക്കൈയൊക്കെ വിടർത്തി നിൽക്കുന്ന ഒരു ആനക്കുട്ടിയുടെ ഫീലാണ് കേട്ടോ ഈ ഒരു വണ്ടി ഒരു സൈഡ് പ്രൊഫൈൽ നേരെ നോക്കുമ്പോൾ കാണുവാനായിട്ട്. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് അതീ കൊടുത്തിരിക്കുന്ന ഒരു സ്നോർക്കിളാണ്. ഇത് ടൊയോട്ട ഹൈലക്സിൻ്റെ തന്നെ സ്നോർക്കിളാണ് ഈ ഒരു വാഹനത്തിൽ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ ടോപ്പിലായിട്ട് നമുക്ക് ടോപ്പ് ലൈറ്റ്സ് ആഡ് ഓൺ ചെയ്ത് കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. Then അവിടെ നിന്ന് പിന്നെ നേരെ ഈ ഒരു വീൽസിൻ്റെ ഭാഗത്തേക്ക് നേരെ നോക്കുവാണെങ്കിലും 17 ഇഞ്ച് ഫ്യുവലിൻ്റെ വീൽസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ യൂസ് ചെയ്തേക്കുന്നത് JK ടയറിൻ്റെ MT ranger മട്ടറൻ ടയേഴ്സാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബ്രേക്സിലേക്ക് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ വരുന്ന ഡിസ്ക് ബ്രേക്സും അതുപോലെ ബാക്കിൽ ഡ്രം ബ്രേക്സുമാണ് വരുന്നത്. പക്ഷേ it's an all wheel drive car. Then ഇവിടെ നിന്ന് പിന്നെ നേരെ സസ്പെൻഷൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിലും 2 ഇഞ്ച് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വാഹനം. ഡോക്ടർ നാനോയുടെ സസ്പെൻഷൻ കിറ്റാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്പുറം കൺട്രോളും കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്, സ്റ്റോക്കല്ല അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പിന്നെ ഈ ഒരു വലിയൊരു മട്ടറൻ ടയറും കൂടി വരുന്നത് കൊണ്ട് തന്നെ 2 ഇഞ്ച് പ്ലസ് ഈ ഇതിൻ്റെ ഒരു ടയറിൻ്റെ 2 ഇഞ്ച് കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 4 ഇഞ്ച് ലിഫ്റ്റ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ തോന്നിക്കും. Then അവിടെ നിന്ന് പിന്നെ നേരെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ടോപ്പിലായിട്ട് തന്നെ ഒരു ഐലിഡ് കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല കാണാൻ നല്ല ചന്തമുള്ള രീതിയിലാണ് ഈ ഒരു വാഹനം മൊത്തത്തിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത്. Then ഇവിടുന്ന് പിന്നെ നേരെ സൈഡ് പ്രൊഫൈലിലേക്ക് നേരെ വരുമ്പോഴും ഈ ഒരു മിററിൻ്റെ ഭാഗത്തൊക്കെ ആണെങ്കിലും കാർബൺ ഫൈബർ ഡിപ്പാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടേക്ക് ഒരു കാർബൺ ഫൈബർ ഫിനിഷ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു താഴത്തേക്ക് ഭാഗത്തേക്ക് വരുമ്പോഴും വലിയൊരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്ര ലിഫ്റ്റ് ചെയ്തേക്കുന്ന ഒരു വാഹനമായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ കയറുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫുഡ് സ്റ്റെപ്പ് വരുന്നത്. അത് ഓൾറെഡി സ്റ്റോക്കായിട്ട് ഫോർച്യൂണറിന് വരുന്നതാണ്. Then side cladding കൊടുത്തേക്കുന്നതും ഈ ഒരു അഡീഷണൽ സൈഡ് ക്ലാഡിങ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഫോർച്യൂണർ എന്നുള്ളൊരു ബാഡ്ജിങ്ങും വരുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് തിങ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു പെയിൻറ്റ് ജോബ്, ഈ ഒരു ഡീപ്പ് ബ്ലാക്ക് കളറിലുള്ളൊരു പെയിൻറ്റ് ജോബ് മാരകമാണ്. കാരണം എനിക്ക് എന്നെ തന്നെ റിഫ്ലക്റ്റ് ചെയ്തതിൽ കാണാൻ സാധിക്കും. ഒരു മിറർ ഫിനിഷുള്ള ഒരു പെയിൻറ്റ് ജോബാണ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. ആ ഒരു പെയിൻറ്റ് ജോബ് കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്ന ഗ്രിഡ് 7 ആണ് കസ്റ്റം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു TRDയുടെ ഒരു ബ്രാൻഡിങ് കാണാൻ സാധിക്കും. ആ ഒരു ബ്രാൻഡിങ് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ടൊയോട്ട റേസിംഗ് ഡെവലപ്മെൻറ്റ്. കാരണം TRD കിറ്റോട് കൂടിയ ഫ്രണ്ട് ബമ്പേഴ്സും റിയർ ബമ്പേഴ്സും അതുപോലെ തന്നെ ഈ ഒരു റിയർ സ്പോയിലേഴ്സുമാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്.
റിയർ ടയേഴ്സിൻ്റെ ഭാഗത്തേക്ക് നേരെ നോക്കുവാണെങ്കിലും ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ എക്സാക്ട്ലി the same wheels ആണ് ഈ ഒരു വാഹനത്തിൻ്റെ റിയർ സൈഡിലും വരുന്നത്. പക്ഷേ ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്സുമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇവിടുന്ന് പിന്നെ നേരെ ഈ ഒരു വാഹനത്തിൻ്റെ ടോപ്പിലായിട്ട് ഒരു റൂഫ് റെയിലും കാണാൻ സാധിക്കും. Then ഇതാണ് നമ്മുടെ ഒരു വാഹനത്തിൻ്റെ ഒരു ഓവറോൾ റിയർ പ്രൊഫൈൽ എന്ന് പറയുന്നത്. എൻ്റെ മോനെ, മൊത്തത്തിൽ ആ ഒരു ബ്ലാക്ക് കളറോട് കൂടി വണ്ടി ഭയങ്കര ഒരു മാസ് ലുക്കാന്ന് പറയാൻ സാധിക്കും. Then ഇവിടുന്ന് പിന്നെ നേരെ നോക്കുമ്പോഴും നമുക്ക് ഈ ഒരു ടൊയോട്ടയുടെ ബാഡ്ജിങ് കാണാം, അതുപോലെ ഫോർച്യൂണറിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. ഇതെല്ലാം കാർബൺ ഡിപ്പ് ചെയ്തേക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ടെയിൽ ലാംപ്സിലേക്ക് വരുമ്പോഴും ഇത് ആഫ്റ്റർ മാർക്കറ്റ് ടെയിൽ ലാംപ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ലെക്സസിനോട് സാദൃശ്യപ്പെടുത്തുന്ന എൽ ഷേപ്പിലൊക്കെ ഉള്ള ഒരു ടെയിൽ ലാംപ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. Then അവിടെ നിന്ന് പിന്നെ നേരെ താഴത്തേക്ക് നേരെ വരുമ്പോഴും വേറെ ബ്രാൻഡിങ്ങോ ബാഡ്ജിങ്ങോ ഒന്നും തന്നെ നമുക്ക് റിയർ സൈഡിൽ കാണാൻ സാധിക്കുന്നില്ല. ഈ ഒരു റിയർ സ്പോയിലറിൻ്റേതായ ഒരു ഭംഗി നമുക്കിവിടെ കാണാൻ സാധിക്കും. Then താഴത്തേക്ക് നേരെ വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് HKSൻ്റെ ഡ്യുവൽ ടിപ്പ് എക്സോസ് ടിപ്പ് കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു സൈഡിൽ രണ്ടെണ്ണം വെച്ചിട്ട് അങ്ങനെ മൊത്തം 4 ക്വാഡ് എക്സോസ് ടിപ്പാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. Then ഈ ഒരു TRD കിറ്റിൽ വരുന്ന റിയർ ബമ്പർ, ഇതും ആക്ച്വലി ഡ്യുവൽ കളർ ടോണിലാണ്. ഡീപ്പ് ബ്ലാക്കും അതുപോലെ തന്നെ ഈ ഒരു ഗൺ മെറ്റൽ ഗ്രേ കളർ ഷെയ്ഡും കൂടി കൂടിയ ഡ്യുവൽ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. Then spare wheel വരുന്നതും ഇതിന് നേരെ താഴെയായിട്ട് തന്നെയാണ്. സ്റ്റോക്ക് വീൽസ് ആണോ സ്പെയർ വീലായിട്ട് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സസ്പെൻഷൻ നമുക്ക് നേരെ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഡോക്ടർ നാനോയുടെ സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. Then അതുപോലെ തന്നെ ഈ ഒരു TRD കിറ്റിൽ വരുന്ന റിയർ പമ്പേഴ്സിൽ കൊടുത്തിരിക്കുന്ന റിഫ്ലക്ടറിനൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇവിടെ ആക്ച്വലി ഒരു ലൈറ്റ് എലമെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു വാഹനത്തിൽ. സോ എന്തായാലും നമുക്ക് ഇതിന്റെ ബൂട്ട് സ്പേസ് ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വാഹനത്തിന്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. അത്ര വലിയ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിനില്ല. പോരാത്തിന് കുറച്ചുള്ള സ്ഥലത്ത് നമ്മൾ നേരെ DDയുടെ ഒരു സബും കൂടി കയറ്റി വെച്ചേക്കണം. അപ്പോൾ എന്തായാലും പൂർത്തിയായിട്ടുണ്ട്. Then നേരെ ഇന്റീരിയറിലേക്ക് നേരെ നോക്കുമ്പോൾ നമുക്ക് റെഡ് കളർ ടോണൊക്കെ മൊത്തത്തിൽ കാണാം. സോ ഇതിന്റെ ഇന്റീരിയറിലേക്ക് നമ്മൾ വരുന്നുണ്ട്, അപ്പോഴറിയാം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ കൊടുത്തേക്കുന്നതെന്ന്. സോ ഇതിന്റെ സ്പീക്കർ യൂണിറ്റ്സും എല്ലാം ചേഞ്ച് ചെയ്ത് DDയുടെ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സൈഡിലും ചെറിയ നെറ്റ് സെറ്റർ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. വണ്ടിക്കകത്ത് ഇന്റർനെറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നെറ്റ് സെറ്റർ അതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും നേരെ ഈ ഒരു ടെയിൽ ഗേറ്റ് നേരെ ക്ലോസ് ചെയ്തേക്കാം. Then അവിടെ നിന്ന് പിന്നെ നേരെ ഇപ്പുറത്തെ ഒരു സൈഡ് പ്രൊഫൈലിലേക്ക് നേരെ വരുമ്പോഴും അപ്പുറത്തെ സൈഡിൽ കണ്ട പോലെ തന്നെ എക്സാക്ട്ലി the same ആണ് ഇപ്പുറത്തെ ഒരു സൈഡ് പ്രൊഫൈലും, എക്സെപ്റ്റ് ഈ ഒരു ഫ്യൂവൽ ലിഡ് കൊടുത്തിട്ടുള്ളത്. ഡീസൽ ടാങ്കിൻ്റെ ലിഡ് വരുന്ന ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. പിന്നെ ഇവിടെ ഒരു ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ ഉണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് തോന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു പെയിന്റ് ഫിനിഷ് ഈ ഒരു മിറർ ഫിനിഷ് പോലെ തന്നെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. സോ ഇനി നമുക്ക് എന്തായാലും ഇതിന്റെ ഇന്റീരിയറിലേക്ക് ഒന്ന് കടന്നിരുന്ന് നോക്കാം. എന്താ എൻ്റെ മോനെ, ഒറ്റ നോട്ടത്തിലേക്ക് കണ്ണിലേക്ക് അങ്ങ് തറച്ച് കയറുന്ന രീതിയിലുള്ള ഒരു ബ്ലാക്ക് റെഡ് കോംബോയിലാണ് കംപ്ലീറ്റ്ലി ഇതിനൊരു ഇൻറ്റീരിയർ പെയിൻറ്റ് ചെയ്തേക്കുന്നത്. സീറ്റ്സും സീറ്റ് ബെൽറ്റ്സും ഉൾപ്പെടെ എല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൻ്റെ അകത്ത്. അതുപോലെ തന്നെ ഒരു ലക്ഷറി ഫീൽ കിട്ടാൻ വേണ്ടിയാണ് 7D mats ഒക്കെയാണ് അകത്ത് യൂസ് ചെയ്തേക്കുന്നത്. അതിൽ തന്നെ റെഡ് കാർപ്പറ്റും ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് നേരെ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് ഒന്ന് കടന്നിരുന്ന് നോക്കാം ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന്.
എൻ്റെ മോനെ, സംഭവം ഒരു കളർ കോമ്പോ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നേരെ ഈ ഒരു ഡോറിൻ്റെ ഭാഗത്തേക്ക് നേരെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഒരു ഒത്തിരി കസ്റ്റമൈസേഷൻ കാണാൻ സാധിക്കും. ആക്ച്വലി ഈ ഒരു ഡോർ പാഡൊക്കെ വരുന്നത് ഒരു ബീജ് കളറിലാണ്. അതിനെല്ലാം കൺവേർട്ട് ചെയ്ത് ഒരു ബ്ലാക്ക് കളറിലേക്ക് കൺവേർട്ട് ചെയ്തു. അതുപോലെ തന്നെ കാർബൺ ഫൈബർ ഡിപ്പ് നമുക്ക് ഓരോ ഭാഗത്തും ഈ ഒരു വാഹനത്തിനകത്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ DDയുടെ ട്വീറ്റേഴ്സും സ്പീക്കർ കമ്പോണൻസുമാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്, ഡോർ ഹാൻഡിൽസ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു സീറ്റിംഗ് കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു കംഫർട്ടുള്ള ഒരു സീറ്റ്സ് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഈ ഒരു ആംറസ്റ്റ് ഒക്കെ നേരെ നിവർത്തിയിട്ട് കൈയൊക്കെ ഒന്ന് വെച്ച് നല്ല സുഖമായിട്ട് ഇതിൻ്റെ അകത്തിരുന്ന് യാത്ര ചെയ്ത് പോകാനൊക്കെ ആയിട്ട് സാധിക്കും. നേരെ മുകളിലായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബാക്ക് സൈഡിലേക്ക്, റിയർ സൈഡിലേക്കുള്ള പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു AC എയർവെൻസും അതിൻ്റെ കൺട്രോൾസും കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെയും പിടിച്ചിരിക്കാനായിട്ടൊരു ഹാൻഡിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഈ ഒരു റിയർ സൈഡിലും വരുന്നത്. അതുപോലെ തേർഡ് റോ പാസഞ്ചേഴ്സിൻ്റെ സീറ്റും ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത് ആ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോംബോയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഇനി നേരെ കോ ഡ്രൈവർ സീറ്റിലൊന്ന് കയറിയിരുന്ന് അവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നൊന്ന് കണ്ടു നോക്കാം. എന്താ എൻ്റെ മോനെ, ഈ ഒരു കളർ കോമ്പോ ശരിക്കും കണ്ണിലേക്ക് ഇടിച്ചു കയറുവാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ. സോ ഇവിടെയും കൊണ്ടുവന്നിരിക്കുന്ന കസ്റ്റം സീറ്റ്സ് ആണ്. അതിൽ തന്നെ സ്പാർക്കോടെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കസ്റ്റം സീറ്റ് ബെൽറ്റ്സും വരുന്നുണ്ട്. അവിടെയും ഈ ഒരു സ്പാർക്കോടെ ബ്രാൻഡിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. Then ഇതിൻ്റെ ഒരു ഇന്റീരിയറിലേക്ക് നേരെ നോക്കുമ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന മോമോയുടെ മാറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നേരെ റിയർ സൈഡിലെ ഡോറിൽ കണ്ട പോലെ തന്നെ ഈ ഒരു സൈഡിലും കാർബൺ ഫൈബർ ഫിനിഷ് കാണാം. അതുപോലെ ബീച്ച് കളറിനെ കൺവേർട്ട് ചെയ്ത് കംപ്ലീറ്റ്ലി ഒരു ബ്ലാക്ക് ടോണിലേക്ക് ആക്കി എടുത്തേക്ക് വേണ്ടത് ഇതിലൊരു ഇന്റീരിയർ D&Dയുടെ ട്വീറ്റേഴ്സും അതുപോലെ സ്പീക്കർ എലമെൻസും കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തൊന്ന് കയറി ഇരുന്ന് നോക്കാം. ഇതാ എൻ്റെ മോനെ, സംഭവം ആക്ച്വലി ഈ ഒരു സീറ്റും വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ ഇരിക്കുവാനായിട്ട്. പ്രത്യേകിച്ച് ഈ ഒരു സൈഡിലെ ഈ ഒരു ലംബർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആണ് നമുക്ക് ഇതിനകത്ത് ഇരിക്കുവാനായിട്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഗ്ലൗ ബോക്സിനാണ് ഒരു വാഹനത്തിന് വരുന്നത്. ഇവിടെ ഒരു ചെറിയൊരു കപ്പ് ഹോൾഡറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നേരെ ക്ലോസ് ചെയ്തേക്കാം. ഈ ഒരു AC വെന്റിന് ചുറ്റും ആ ഒരു കാർബൺ ഫൈബർ ഡിപ്പ് കൊടുത്തേക്കുന്നത് കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ആ ഒരു കാർബൺ ഫൈബർ ഡിപ്പിലുള്ള എലമെന്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒത്തിരി ഭാഗത്ത് ഈ ഒരു വാഹനത്തിൽ നമുക്ക് ആ ഒരു കാർബൺ ഫൈബർ ഡിപ്പ് കൊടുത്തിരിക്കുന്നത് കാണാം. നേരെ മുകളിലേക്ക് നേരെ നോക്കുമ്പോഴും ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സൺ ബ്ലൈൻഡ് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തൊരു വാനിറ്റി മിറർ കൊടുത്തിട്ടുണ്ട്. സോ അതൊക്കെ നേരെ ക്ലോസ് ചെയ്തേക്കാം. ഈ ഒരു ഭാഗത്തൊരു ഹാൻഡിൽ വരുന്നുണ്ട്, ദാ ഈ ഒരു ഭാഗത്തൊരു ഹാൻഡിൽ വരുന്നുണ്ട്. ഇതിനെല്ലാം ഇങ്ങനെ ഇത്രയും ഹാൻഡിൽ കൊടുത്തിരിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് ആക്ച്വലി ഒരു 4x4 വാഹനമാണ്. അപ്പോൾ ചെറിയ ചെറിയ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഒന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു ഹാൻഡിൽ കാര്യങ്ങളൊക്കെ അത്രയും കൊടുത്തിട്ടുള്ളത്. നേരെ മുകളിലായിട്ട് തന്നെ കൊടുത്തിരിക്കുന്ന റൂഫ് ലാംപ്സും നല്ല ഭംഗിയാണ് ഈ ഒരു വണ്ടി ലാംപ്സും ലൈറ്റൊക്കെ എല്ലാം ഓണാക്കിയിട്ട് വരുന്ന കാണാനായിട്ട് തന്നെ. സോ ഇനി നമുക്ക് എന്തായാലും നേരെ ഈ ഒരു വാഹനത്തിന് ഡ്രൈവർ ക്യാബിനിലൊന്ന് കയറിയിരുന്ന് അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്നൊന്ന് മനസ്സിലാക്കി നോക്കാം. ആൻഡ് ഇതാണ് അപ്പോൾ നമ്മുടെ ഒരു വാഹനത്തിന്റെ ഒരു ഓവറോൾ ഡ്രൈവർ ക്യാബിന്റെ ആ ഒരു പ്രൊഫൈൽ. ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ തന്നെ ടൊയോട്ടയുടെ ബാഡ്ജിങ്ങോട് കൂടി തന്നെ വരുന്ന ആ ഒരു കാർബൺ ഫൈബർ ഡിപ്പോടൊക്കെ കൂടി തന്നെ വരുന്ന ആ ഒരു 4 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഇത് ആക്ച്വലി സ്റ്റോക്ക് സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. പക്ഷേ അതിൽ ഈ ഒരു റെഡ് കളറും കാർബൺ ഫൈബർ ഡിപ്പൊക്കെ കൊണ്ടുവന്ന് ചെറിയ രീതിയിലൊന്ന് കസ്റ്റമൈസ് ചെയ്ത് ഒരു കസ്റ്റം ബാഡ്ജിങ് എല്ലാം കൊടുത്തേക്കുവാണ്. Then ഇവിടെ നിന്ന് പിന്നെ നേരെ ഈ ഒരു സൈഡിലേക്ക് നേരെ നോക്കുമ്പോഴും ഈ ഒരു പവർ വിൻഡോ കൺട്രോൾസിൻ്റെ ഇവിടെ നമുക്കൊരു കാർബൺ ഫൈബർ ഫിനിഷ് ഒക്കെ കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് ഇത് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡോറിൻ്റെ സൈഡിലും കൊടുത്തിരിക്കുന്ന ഒരു ഫിനിഷ് എന്നൊക്കെ പറയുന്ന ഒരു പ്രീമിയം ഫീൽ കിട്ടുന്നുണ്ട് നമുക്ക്.
Then ഇവിടുന്ന് പിന്നെ നേരെ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഒത്തിരി സ്വിച്ചസ് ഒക്കെ ഒരു വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൽ കൊടുത്തിരിക്കുന്നത് ഹോൺ ചേഞ്ചും അതുപോലെ തന്നെ റൂഫ് ലാമ്പും അതുപോലെ ഗ്രിൽ ലൈറ്റും ഹെഡ് ലാമ്പ് വാഷർ, പിന്നെ നമ്മുടെ ഒരു ക്ലസ്റ്ററിൻ്റെ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടുക, then mirror controls, അങ്ങനെ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളൊക്കെയാണ് ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. Then ഇവിടെ നിന്ന് പിന്നെ ടോപ്പിലേക്ക് വരുമ്പോഴും ഈ ഒരു സൈഡിലും AC എയർവെൻസിൽ നമുക്ക് ആ ഒരു കാർബൺ ഫൈബർ ഡിപ്പ് കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ആൻഡ് ഇവിടെ നിന്ന് പിന്നെ നേരെ ഈ ഒരു ക്ലസ്റ്ററിൻ്റെ ഭാഗത്തേക്ക് നേരെ നോക്കുവാണെങ്കിലും അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് ഈ ഒരു ടൊയോട്ട ഫോർച്യൂണറിന് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന RPM ഗേജും സെൻട്രൽ സ്പീഡോമീറ്ററും റൈറ്റ് സൈഡിൽ എഞ്ചിൻ ടെമ്പറേച്ചറും ഫ്യൂവൽ ഗേജും കാണാൻ സാധിക്കും. പിന്നെ കുറേ വാർണിംഗ് ലാംപ്സ് കാര്യങ്ങളൊക്കെയാണ് അഡീഷണൽ കൊടുത്തിട്ടുള്ളത്. Then ഇവിടെ നിന്ന് പിന്നെ നേരെ ഈ ഒരു സ്റ്റിയറിംഗ് വീലിൻ്റെ റിയർ സൈഡിൽ ബാക്കിലേക്ക് നേരെ നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന വൈപ്പർ കൺട്രോൾസും റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഇൻഡിക്കേറ്റർ കൺട്രോൾസും ഹെഡ് ലാമ്പ് കൺട്രോൾസുമാണ് കൊടുത്തിട്ടുള്ളത്. Then അവിടെ നിന്ന് പിന്നെ നേരെ നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ടോപ്പിലായിട്ട് തന്നെ ഇവിടെ ചെറിയൊരു മീറ്റർ കൊടുത്തിരിക്കുന്നത് കാണാം. ഇത് ആക്ച്വലി ഒരു OBD മീറ്ററാണ്, ഓൺ ബോർഡ് ഡയഗ്നോസ്റ്റിക് മീറ്റർ. ഇത് ആക്ച്വലി നമ്മുടെ വാഹനത്തിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള OBD റീഡറിൽ നിന്ന് കണക്ഷൻ എടുത്തിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് വാഹനത്തിൻ്റെ കുറേ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. നമ്മുടെ voltage, coolant temperature, engine oil temperature, drive time എത്ര നേരം ഓടിച്ചു, GPS കാര്യങ്ങൾ എന്നിങ്ങനെ RPM gauge, speedometer എന്നിങ്ങനെയുള്ള ഒരു ലോഡ് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു OBD മീറ്ററിൽ നിന്ന് അറിയാനായിട്ട് സാധിക്കും. Then ഇവിടെ നിന്ന് പിന്നെ നേരെ താഴത്തേക്ക് വരുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്യൂവൽ ടാങ്ക് റേഞ്ച് കാര്യങ്ങൾ, ക്ലോക്ക് ടൈം എന്നിങ്ങനെയുള്ള ചെറിയൊരു ഡിസ്പ്ലേ ഈ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. Then ഇവിടെ നിന്ന് നേരെ താഴത്തേക്ക് വരുമ്പോൾ മോക്കോടെ 9 ഇഞ്ച് മൾട്ടി ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് പിന്നെ നേരെ നമ്മളിവിടെ ടാബ്ലറ്റ് പോലെ ഈ ഒരു വാഹനത്തിന്റെ ഒരു സെൻട്രൽ കൺസോളിൽ കാണുന്നത്. സോ ഇതിലിപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു D&Dയുടെ ഓഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയണമെങ്കിൽ ഞാൻ ഒരു ഓഡിയോ ഒന്ന് ജസ്റ്റ് പ്ലേ ചെയ്യാം. എന്തായാലും കൊള്ളാം, നല്ലൊരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സബിൻ്റെ ആമ്പ് വരുന്നത് ആക്ച്വലി ഈ ഒരു സീറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. Then ഇവിടെ നിന്ന് പിന്നെ നേരെ താഴത്തേക്ക് വരുമ്പോഴും ഈ ഒരു സൈഡ് മൊത്തത്തിൽ ആ ഒരു കാർബൺ ഫൈബർ ഡിപ്പാണ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. ക്ലൈമറ്റിക് കൺട്രോൾസിൻ്റെ എല്ലാ ബട്ടൺസും ഈ ഒരു സൈഡിൽ വരുന്നുണ്ട്. Then താഴ്ഭാഗത്തേക്ക് നേരെ വരുമ്പോഴും ഈ ഒരു സൈഡിലേക്കായിട്ട് നമുക്ക് നേരെ സിഗരറ്റ് ലാമ്പ് ലൈറ്ററും 12 വോൾട്ട് ഔട്ടും USB charger കാര്യങ്ങൾ കണക്ടിവിറ്റി എല്ലാം കാണാം. അതുപോലെ തന്നെ റിയർ കൂൾഡ് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ട്രാക്ഷൻ ഓഫ് ചെയ്യാനുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. Then ഇതൊരു അഡീഷണൽ ബട്ടൺ കൊടുത്തേക്കുവാണ്. ഇതിൻ്റെ ഇന്റീരിയറിലൊക്കെ കംപ്ലീറ്റ്ലി ഒരു റെഡ് കളർ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആക്ച്വലി നൈറ്റ് ടൈമിലാണ് നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. Then ഇവിടെ നിന്ന് പിന്നെ നേരെ ഈ ഒരു ഗിയർ നോബിലേക്ക് നേരെ നോക്കുകയാണെങ്കിൽ 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ആ ഒരു 4x4-ന്റെ കുട്ടി ഗിയർ കൂടി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സോ ഇതിലേക്ക് നേരെ നോക്കുകയാണെങ്കിലും H, HL, neutral, LL. ഇത് ആക്ച്വലി ഒരു ഓൾ ടൈം 4 വീൽ ഡ്രൈവ് വാഹനമായതുകൊണ്ട് നമ്മൾ വാഹനം ഓടിക്കുന്നത് എപ്പോഴും എച്ചിലിട്ടിട്ടാണ്. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് നമുക്ക് വണ്ടി ഒന്ന് ഓഫ് റോഡ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ കൺവേർട്ട് ചെയ്തിടുന്നത് HL-ലേക്കാണ്. Then അതുപോലെ ന്യൂട്രൽ ഇട്ടിട്ട് LL, low range gear box എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രീം ഓഫ് റോഡ് കണ്ടീഷനിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ L use ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു എച്ചും HL തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ചിലുള്ള സമയത്ത് all time 4 wheel drive normal റോട്ടിൽ കൂടി ഓടിക്കാം. അതുപോലെ HL എന്ന് പറയുന്നത് വണ്ടിയുടെ സെൻട്രൽ ഡിഫറൻഷ്യൽ നേരെ ലോക്ക് ഓൺ ചെയ്ത് നമുക്ക് അത്യാവശ്യം ഓഫ് റോഡ് ആയിട്ടുള്ള സാൻഡി റോഡിൽ കൂടിയൊക്കെ ഓടിക്കാനായിട്ട് സാധിക്കും. പക്ഷേ അത് റോട്ടിൽ കൂടി ഓടിക്കുന്നത് അത്ര നല്ല കാര്യമല്ല, കാരണം വണ്ടിയുടെ ഡ്രൈവ് ടെറൈനെ അത് ബാധിക്കുന്നതാണ്.
Then ഇവിടുന്ന് പിന്നെ നേരെ ബാക്ക് സൈഡിലേക്ക് നേരെ വരുമ്പോഴും ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്ന കാണാം. അതുപോലെ ഈ ഒരു ഭാഗം കംപ്ലീറ്റ്ലി കാർബൺ ഫൈബർ ഡിപ്പ് ചെയ്തേക്കുവാണ്. Then ഒരു ഹാൻഡ് ബ്രേക്കിൻ്റെ പൊസിഷൻ വരുന്ന ഈ ഒരു സൈഡിലാണ്. Then ഇവിടെയും ഇവിടെ ചെറിയ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിനൊരു ഇൻറ്റീരിയറിൽ വരുന്നത്. സൺറൂഫോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഫോർച്യൂണറിൽ കാണുവാനായിട്ട് സാധിക്കുന്നില്ല. കാരണം പുതിയ ഫോർച്യൂണറിൽ പോലും ആ ഒരു സൺറൂഫ് കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് റീഡിംഗ് ലാംപ്സ് കാണാൻ സാധിക്കും. അതുപോലെ ഇവിടെ അകത്ത് ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, സ്പെക്സ് കാര്യങ്ങളൊക്കെ വെക്കുവാനായിട്ട്. സോ എന്നിങ്ങനെ ഇത്ര ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ എക്സോസ് നോട്ടാണ് ജസ്റ്റ് ഒന്ന് അറിയേണ്ടത്. ഇതാ ആ ഒരു സ്റ്റോക്ക് ഫോർച്യൂണറിൻ്റെതായ എക്സോസ് not തന്നെയാണ് ഈ ഒരു വാഹനത്തിന്. കാല് കൊടുക്കുമ്പോൾ ആ ചെറിയ കുലുക്കം കാര്യങ്ങളൊക്കെ വേറൊരു മൂഡാണ് ഫോർച്യൂണറിൻ്റെ അകത്തിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും വേറെ കസ്റ്റം എക്സോസ്റ്റ് കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വണ്ടി ആക്ച്വലി എൻ്റെ ഫ്രണ്ട് പത്തനംതിട്ടുള്ള അരുൺ ബ്രോയുടെ വാഹനമാണ്. അപ്പോൾ അരുൺ ബ്രോ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അരുൺ ബ്രോ welcome. നമുക്ക് വണ്ടിയുടെ ബാക്കി വിശേഷങ്ങൾ എന്തായാലും ചോദിച്ചു നോക്കാം. അപ്പോൾ അരുൺ ചേട്ടാ, ആദ്യമേ ചോദിക്കാലോ, എന്തുകൊണ്ട് ഒരു ഫോർച്യൂണർ എടുത്ത് അതിങ്ങനെ ഒന്ന് മോഡിഫൈ ചെയ്തു?
മുമ്പുണ്ടായിരുന്ന വണ്ടികളെല്ലാം സെഡാനായിരുന്നു. അപ്പം ഞാൻ ഈ മിക്കവാറും ഞാൻ ഗുജറാത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഈ ഹൈവേ കൂടെ ഇങ്ങനെ ഒരു ആനക്കുട്ടിയെ പോലെ ഫോർച്യൂണർ വരുമ്പോൾ നമുക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലോ.
ആഹാ, ശരിയാണ് ശരിയാണ്. ഫോർച്യൂണർ കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു ആനക്കുട്ടി ഉരുണ്ട് വരുന്ന ഒരു ഫീലാണ്. പ്രത്യേകിച്ച് ഇതാ ഈ ഒരു സ്നോർക്കിളും കൂടി ഇരിക്കുമ്പോൾ തുമ്പിക്കൈ വിടർത്തി പിടിച്ചിരിക്കുന്ന ഒരു ആനക്കുട്ടിയുടെ ലുക്കിലാണ്.
അതെ അതെ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഫോർച്യൂണർ എന്ന് പറയുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
പിന്നെ എടുത്തു, 2-3 വർഷം മുമ്പ് എടുത്തതാണ്, അവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ആഹാ,
പിന്നെ ഇങ്ങോട്ട് മൂവ് ചെയ്തപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തു.
നമ്മുടെ ഇഷ്ടത്തിന് ചെറിയ ചെറിയ കസ്റ്റമൈസേഷനും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു. അപ്പോൾ ഇഷ്ടത്തിനടുപ്പിച്ച് ഈ ഒരു വണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഏറെക്കുറെ എന്ത് റേറ്റ് ആയി കാണുമായിരിക്കും ഈ ഒരു ടൊയോട്ട ഫോർച്യൂണറിനെ ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ്ലി റീസ്റ്റോർ ചെയ്തെടുത്ത് കസ്റ്റമൈസ് ചെയ്തതിന്?
ഇതിൽ ഇത് ഒറ്റയടിക്ക് ചെയ്തിട്ടില്ല, ഒറ്റയടിക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്തത്.
ആ,
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കണക്കും കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ നമുക്ക് എന്ത് ഇഷ്ടം തോന്നുന്നു അത് മേടിച്ച് വെക്കുക.
അതൊക്കെ മേടിച്ച് വണ്ടിയിലേക്ക് അങ്ങ് ഇൻസ്റ്റാൾ ചെയ്യുവാണ്.
ഒരു സീസണിൽ എന്ത് ഇഷ്ടപ്പെടുന്നു അന്നേരം വെക്കുന്നു, പിന്നെ അത് റിമൂവ് ചെയ്യുന്നു. അതൊക്കെയാണ് ചെയ്യാറ്.
അയ്യോ കൊള്ളാം കൊള്ളാം, അടിപൊളി. പിന്നെ അരുൺ ചേട്ടാ, അടുത്തായിട്ട് ചോദിക്കുവാണെങ്കിൽ അപ്പൊ നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ സർവീസ്, സ്പെയർ, മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
വണ്ടി ടൊയോട്ടയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഓയിലൊഴിക്കുക, ഓടുക, അതാണ് സാധാരണ ടൊയോട്ട വണ്ടികൾ.
ആ, റിലയബിലിറ്റി നമ്മൾ എടുത്ത് പറയണ്ട, ടൊയോട്ട ആയതുകൊണ്ട് തന്നെ. അതെ അതെ, എക്സാക്ട്ലി.
പക്ഷേ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം അവൈലബിൾ ആണ്.
സ്പെയർസ് എല്ലാം ഷോറൂമിൽ പറഞ്ഞ അവർ വരുത്തിച്ചു തരും.
പിന്നെ നമുക്ക് കമ്പനി സ്പെയറുകളല്ല, നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് സാധനങ്ങളാണ് എപ്പോഴും.
ശരിയാ, കൂടുതൽ പ്രത്യേകിച്ച് ആദ്യം പറഞ്ഞാൽ ഈ ഒരു ഗ്രില്ല്, ഈ ഒരു ലൈറ്റ് ഇന്റഗ്രേറ്റ് ചെയ്ത് വരുന്ന ഈ ഒരു ഫ്രണ്ട് ഗ്രില്ല് ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
അതെ, ഇത് കൊണ്ടുവന്നു നമുക്ക് കസ്റ്റമൈസ് ചെയ്തതാണ്. നമ്മളത് ഈ ഗ്രില്ല് ഇങ്ങനെ തന്നെ ഫിറ്റ് അല്ലായിരുന്നു, പിന്നെ നമ്മളത് കസ്റ്റമൈസ് ഗ്രിഡ് 7 കസ്റ്റമൈസ് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിനുശേഷമാണ് ഫിക്സ് ചെയ്തേക്കുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. സോ നമുക്ക് എന്തായാലും ഇനി ഒരു വാഹനത്തിൽ ഡ്രൈവ് പോയി നോക്കാം, അപ്പോൾ അറിയാം ബാക്കി ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ എങ്ങനെയുണ്ടെന്ന്.
നേരെ ചെറിയൊരു സ്പിന്നിന് വേണ്ടിയിട്ട് വണ്ടി എടുത്ത് വന്നേക്കുവാണ്. കോതമംഗലത്തേക്കൂടെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് പെട്ടെന്ന് വലിയ വണ്ടി കയറി നമ്മൾ ഭയങ്കര ഹൈറ്റിലിരുന്ന് ഓടിക്കുമ്പോൾ കുറച്ച് നേരത്തേക്ക് ഒരു വിയർഡ്നെസ് തോന്നും. അതുകൊണ്ട് വേണ്ടി ഒരു അല്പം നേരത്തേക്ക് വണ്ടിയായിട്ടൊന്ന് ഓടിച്ചൊന്ന് സിങ്ക് ആവട്ടെ. അപ്പൊ എനിക്ക് ആദ്യമേ തന്നെ എടുത്ത് പറയാനുള്ളത് ഇതിന്റെ ആ ഒരു സീറ്റിംഗ് പൊസിഷനും നമ്മൾ ഇരിക്കുന്ന ആ ഒരു പ്രൊഫൈലുമാണ്. ഭയങ്കര ഒരു കമാൻഡിങ് റൈഡിങ് പൊസിഷനാണ് നമ്മൾ ഈ ഒരു വാഹനത്തിനകത്ത് ഇരിക്കുന്നത്, നല്ല ഉയരത്തിൽ. പോരാത്തതിന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മുടെ വാഹനം 2 ഇഞ്ച് ലിഫ്റ്റും ചെയ്തിട്ടുണ്ട്. അത് പോരാത്തതിന് മട്ടറിൻ ടയേഴ്സിൻ്റെതായ ആ ഒരു പ്രൊഫൈലും കൂടി ഒരു അല്പം കൂടുതലുണ്ട്. അപ്പൊ ഏകദേശം ഒരു 4 ഇഞ്ച് ലിഫ്റ്റിന്റെ ഫീലിങ്ങോട് കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു വാഹനം ഓടിക്കുന്നത്. ഒരു വലിയ വണ്ടി ഓടിക്കുന്ന അതേ മൂഡിൽ തന്നെയാണ്. ഫോർച്യൂണർ ഒന്നാമത്തേത് തന്നെ ഒരു വലിയൊരു വാഹനമാണ്. ചെറിയൊരു ഓപ്പൺ റോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റോക്ക് വണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് കാല് കൊടുത്ത് നോക്കാം. ടെർബോ കിക്കിങ് ചെയ്ത് വണ്ടി ഇതാ പയ്യെ പയ്യെ കയറി പോകുന്നുണ്ട്. പിന്നെ വലിയ ടയറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സൂക്ഷിച്ചും കാര്യങ്ങൾ വേണം വണ്ടി ഓടിക്കാനായിട്ട്. ചെറിയൊരു വൈബ്രേഷൻ ഒക്കെ സ്റ്റിയറിംഗിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഹൈ സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് ചെയ്യുമ്പോഴൊക്കെ. പക്ഷെ എന്നാലും വണ്ടി വേറൊരു മൂഡാണ് ഓടിച്ചുകൊണ്ട് പോകാനായിട്ട്. പിന്നെ ഇനിയിപ്പോ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ബോഡി റോളാണ്. ഫോർച്യൂണറിന് ഓൾറെഡി ബോഡി റോൾ ഉള്ള ഒരു വാഹനമാണെങ്കിൽ കൂടിയും ഈ ഒരു വാഹനത്തിൽ 2 ഇഞ്ച് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ലിഫ്റ്റ് വന്നു കഴിയുമ്പോൾ വണ്ടി എന്തായാലും കുലുങ്ങേണ്ടതാണ്. പക്ഷെ നമുക്ക് അത്ര മാത്രം ആ ഒരു ഒലച്ചിൽ ഈ ഒരു വാഹനത്തിൽ ഫീൽ ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഇതിന്റെ അപ്പറാം ഓൾറെഡി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫാമിലി, ഇപ്പൊ നമ്മളൊരു വളവൊക്കെ എടുത്തെങ്കിൽ നമുക്ക് അത്ര ഒലച്ചിലോ കാര്യങ്ങളോ ഫീൽ ചെയ്യുന്നില്ല. ഒരു ഫാമിലിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇതിന്റെ സസ്പെൻഷനും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ളത്. ഡോക്ടർ നാനോ സസ്പെൻഷനാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. അപ്പറാമും ഓൾറെഡി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡ്രൈവിംഗ് കംഫർട്ട് മാത്രം നോക്കാണ്ട് ഇപ്പൊ നമ്മൾ അത്യാവശ്യം കുഴിയുള്ള നമ്മുടെ കേരളത്തിലെ റോഡുകൾ പോലത്തെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൂടെ ഈ ഒരു വണ്ടി ഓടിക്കുകയാണെങ്കിലും അങ്ങ് ഇറങ്ങി കയറി അനായാസം ഈസി ആയിട്ടൊന്ന് കുലുങ്ങി കുലുങ്ങി അങ്ങ് പോകാനായിട്ട് സാധിക്കും ഈ ഒരു വണ്ടിക്ക്. അയ്യവാ, അനായാസം ഈസി ആയിട്ടാണ് വണ്ടി അങ്ങ് പോണത്. അത് കഴിഞ്ഞൊന്ന് കാല് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് ജെറ്റിട്ട് പോകാനായിട്ട് സാധിക്കും. വേറെ മാപ്പോ കാര്യങ്ങളൊന്നും അഡീഷണൽ ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടില്ല. സ്റ്റോക്ക് പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു വാഹനത്തിനുള്ളത്.
പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു കസ്റ്റം സീറ്റ്സ് ആണ്. ഇതിന്റെ ഒരു കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ്. കാരണം പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു സൈഡിൽ ലംബാർ സപ്പോർട്ടും മൊത്തത്തിൽ നമ്മളെ അങ്ങ് സീറ്റ് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് നമ്മളീ ഒരു വാഹനം ഓടിക്കുമ്പോൾ. അത്രമാത്രം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. Then അതുപോലെ തന്നെ ഈ ഒരു സീറ്റ് ഞാൻ ആദ്യം പറയാൻ വിട്ടുപോരുന്നത് ആക്ച്വലി ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ്സ് ആണ് കേട്ടോ ഈ ഒരു ടൊയോട്ട ഫോർച്യൂണറിന് വരുന്നത്. അത് ഡ്രൈവർ സൈഡിൽ മാത്രമേ ഉള്ളൂ, കോ ഡ്രൈവറിലെ സീറ്റ് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ്സ് ആണ് വരുന്നത്. പിന്നെ ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസിനെ ഞാൻ പറ്റി കൂടുതലായിട്ട് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ എഞ്ചിൻ ഭാഗത്തേക്കോ അല്ലെങ്കിൽ ആ പെർഫോമൻസ് ആയിട്ട് ഒരു രീതിയിലുള്ള കസ്റ്റമൈസേഷനോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ അധികം കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പെർഫോമൻസിനെ പറ്റി കൂടുതൽ കാണിക്കാത്തത്. പക്ഷെ ഒന്ന് ഗിയർ ഡൗൺ ചെയ്ത് ഒന്ന് കാല് കൊടുത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു 3000 RPM കഴിയുമ്പോൾ ടെർബോ കിക്കിങ് ചെയ്ത് വണ്ടി കയറി പോക്കോളും. സോ ആവശ്യത്തിന് വേണ്ട പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ടൊയോട്ട തന്നെ ഈ ഒരു ഫോർച്യൂണറിന് കൊടുത്തിട്ടുണ്ട്. ഹൈലക്സിൽ യൂസ് ചെയ്തിരിക്കുന്ന അതേ എഞ്ചിൻ തന്നെയാണ് ഈ ഒരു ടൊയോട്ട ഫോർച്യൂണറിലും വരുന്നത്. പിന്നെ ഇതിന്റെ ഒരു റോഡ് പ്രസൻസ് ആണ്, അതിനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെ പറയാം. ഒരു ആനക്കുട്ടി വരുന്ന മൂടി തന്നെയാണ് ഈ ഒരു വണ്ടി വന്ന വഴിക്ക് ആൾക്കാർ നോക്കണത്. പ്രത്യേകിച്ച് ഇവർ കുറച്ച് ആൾക്കാരൊക്കെ ഒന്ന് കൂടി നിൽക്കുവാണെങ്കിൽ ഈ ഒരു വണ്ടി ഒന്ന് കാല് കൊടുത്ത് കയറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരായാലും തിരിഞ്ഞു നോക്കും. പോരാത്തിന് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടി ആയതുകൊണ്ട് വണ്ടി കാണാൻ ഭയങ്കര മാസാണ്, ഒരു പ്രത്യേക ഭംഗിയാണ്. ശരിക്കും ഒരു ആനക്കുട്ടി വരുന്ന ഫീൽ തന്നെയാണ് ഈ ഒരു വാഹനം കടന്നു വരുന്നത് കാണാൻ. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മൾ നേരെ വണ്ടി ഓടിച്ച് ഓടിച്ച് ചെറിയൊരു ഓഫ് റോഡ്, കാരണം നമ്മുടെ കയ്യിലുള്ളത് ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനമായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഓഫ് റോഡ് ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നേക്കുവാണ്. അപ്പൊ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് നമുക്ക് അത്യാവശ്യം HL അല്ലെങ്കിൽ LL gear change ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ആ ഒരു 4L all time four wheel drive വാഹനമായതുകൊണ്ട് തന്നെ വണ്ടി അനായാസം ഈസി ആയിട്ട് എല്ലാ സ്ഥലത്തേക്കൂടെ വണ്ടി കയറി പോകുന്നുണ്ട്. പിന്നെ ആദ്യമേ പറഞ്ഞിരുന്നു ഈ ഒരു ഹൈ ഗിയറിനെ ലോ ഗിയറിനെ ബാക്കി ആവശ്യങ്ങളൊക്കെ. ലോ റേഞ്ച് എന്ന് പറയുമ്പോൾ ടോർക്ക് ഭയങ്കരമായിരിക്കും. അപ്പൊ നമ്മൾ ഏത് കയറി പോകാത്ത സ്ഥലത്തും വണ്ടി പിടിച്ച് പിടിച്ച് കയറി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലോ ഗിയർ യൂസ് ചെയ്യുന്നത്. പക്ഷെ അത് അത്ര സ്പീഡ് എടുക്കാൻ പറ്റുന്ന ഒരു ഗിയർ ആയിരിക്കില്ല. പിന്നെ ഉള്ളതൊരു ഹൈ ലോയും പിന്നെ അതുപോലെ എച്ച് ഗിയറും. കറന്റ് എല്ലാ ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങളിലും വരുന്ന ടു വീൽ ഡ്രൈവും 4Hും 4Lും. പക്ഷെ ഇതിലൊരു ചേഞ്ചിന് all time four wheel drive വാഹനം ആയതുകൊണ്ട് തന്നെ എച്ചും HLും പിന്നെ LL എന്നും പറഞ്ഞ രണ്ട് ഗിയർ പൊസിഷനുകളാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. നമ്മൾ ഇതുപോലത്തെ കുറെ ചെറിയ ചെറിയ വഴികൾ കൂടിയൊക്കെയാണ് പോകുന്നതെങ്കിലും ഈ ഒരു വണ്ടിക്ക് അത് ഈസിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു വാഹനത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഡോക്ടർ നാനോയുടെ സസ്പെൻഷനാണ് കയറ്റിയിരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ വണ്ടി ഓടിക്കുവാനായിട്ട്. ചെറിയൊരു പൊളിയൊക്കെ പൊളിച്ച് നിങ്ങൾ ഓടിക്കുവാണെങ്കിലും ഒരു പ്രശ്നമില്ലാണ്ട് വണ്ടി ചെമ്മ ഈസി ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ വലിയൊരു റൈഡിങ് പൊസിഷൻ ആയതുകൊണ്ട് തന്നെ ഓഫ് റോഡൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വിസിബിലിറ്റി കിട്ടുന്നുണ്ട് ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ. നല്ല രീതിയിൽ നമുക്ക് പോകുന്ന സ്ഥലവും ആ റോഡും കാര്യങ്ങളൊക്കെ കണ്ട് അത്യാവശ്യം കാലൊക്കെ കൊടുത്ത് ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഈ ഒരു വഴിക്ക് കയറിയപ്പോൾ തന്നെ വണ്ടിയുടെ പുറകിൽ ഫുള്ള് പൊടി പടലമാണ്. ചുറ്റും പൊടി എന്ന് പറഞ്ഞാൽ ഫുൾ പൊടിയാണ്. പൊടി പറത്തിയാണ് നമ്മൾ ഈ ഒരു വണ്ടി ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ അത്രയും എക്സ്ട്രീം ഓഫ് റോഡ് കണ്ടീഷനിലേക്ക് കൊണ്ടുപോയിട്ടില്ല. നമുക്ക് അതിന് പോകാനുള്ള ടൈമോ കാര്യങ്ങളൊന്നും കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ്. പിന്നെ കയ്യിലുള്ള ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനമായതുകൊണ്ട് തന്നെ എന്തായാലും ഒരു ഓഫ് റോഡ് ചെറിയ രീതിയിലെങ്കിലും ചെയ്ത് നോക്കണല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മളൊരു ചെറിയൊരു ഓഫ് റോഡ് സെഷന് വേണ്ടിയിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വന്നത്.
ചെറിയൊരു പൊളി പൊളിക്കാനൊക്കെ ബെസ്റ്റ് ആണ് കേട്ടോ. ടയേഴ്സ് ആണെങ്കിലും നല്ല ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. മട്ടറി ടയേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ നമുക്ക് തൊട്ട് ഫ്രണ്ടിൽ ചെറിയൊരു സ്ലോപ്പ് കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു വണ്ടി ഒന്ന് കയറ്റി നോക്കാം. ഈ ഒരു നോർമൽ ഫോർ വീൽ ഡ്രൈവ് വാഹനം അങ്ങനെ തന്നെ നമ്മൾ കയറ്റുന്നുള്ളൂ. ഇത് എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ അങ്ങനെ ഇതൊക്കെയായിരുന്നു അപ്പൊ ഇന്നത്തെ പരിപാടി. അപ്പൊ നമ്മൾ അത്ര വലിയ എക്സ്ട്രീം ഓഫ് റോഡിലേക്കൊന്നും നമ്മൾ ഈ ഒരു വാഹനത്തിനെ കൊണ്ടുപോയില്ല. ചെറിയ ചെറിയ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.
A haunted, haunted house. Oh, could you love me now? A haunted, haunted, I'm a haunted house. A haunted, haunted house. You're too sick inside. A haunted, haunted, I'm a haunted house.